ഇനി ഭഗവാൻ എന്ത് പറഞ്ഞു? അതിഭൂതം എന്താണ്? ഹേ അർജുന, അതിഭൂതം നശ്വരമായ വസ്തുക്കളാണ്. അതിഭൂതം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതെല്ലാം, പഞ്ചഭൂതങ്ങൾ കൂടിച്ചേർന്നുണ്ടായതെല്ലാം എന്താണ്? നശിക്കാനുള്ളതാണ്. ഒരു അസംബ്ലി ഉണ്ടോ അതൊക്കെ ഡിസ്മാൻഡിലായിട്ട് പോകും. അപ്പം ഒന്നാമത്തെ അതിഭൂതം നമ്മൾ കാണുന്ന അതിഭൂതം, കണ്ണടീൻ്റെ മുന്നിൽ പോയി നിന്നാൽ കാണുന്ന സാധനം ശരീരം, അതിഭൂതം. ഇത് നശ്വരമാണ് ഭഗവാൻ പറഞ്ഞു. പക്ഷെ അതും ഞാൻ തന്നെയാണ്. അപ്പം ഒരു ശരീരം കാണുമ്പോൾ മനുഷ്യൻ, മൃഗം, വൃക്ഷങ്ങൾ, ലതാദികൾ എന്ത് കാണുമ്പോഴും അത് ഈശ്വരൻ്റെ രൂപമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റണം. യാതൊന്ന് കാണുന്നത് നാരായണ പ്രതിമ എന്നൊക്കെ നമ്മൾ ചെല്ലും, പക്ഷെ നമ്മളതിന് ചിന്തിക്കാറില്ല. യാതൊന്നു കാണുന്നത് നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതത് എന്താണ് നാരായണ സ്തുതികൾ അല്ലേ ആ എന്നൊക്കെ പാടും. എന്നിട്ട് അത് കഴിഞ്ഞിട്ടോ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഛേ അങ്ങോട്ട് മാറിക്ക, നാരായണൻ അവിടെ പോയി, പറച്ചിലേ ഉണ്ടായുള്ളൂ, പ്രവൃത്തിയിലേക്ക് ഉണ്ടായില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ രാജ്യം രക്ഷപ്പെട്ടു പോയിരുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ഇതൊക്കെ നമ്മൾ ചെല്ലും. എന്നിട്ട് ഇത് ഇന്ന ജാതിക്കാരെ ചെല്ലാവൂ, എന്താ ചെയ്യുക? എല്ലാം ബ്രഹ്മമാണെങ്കിൽ നമ്മളിങ്ങനെ വിഭജിക്കപ്പെട്ട് നിൽക്കാൻ പാടുണ്ടോ? അല്ല. നമ്മൾ പഠിച്ചു, പഠിച്ചത് ഞങ്ങളാൾക്കാർ മാത്രമേ പഠിക്കാവൂ എന്ന് കുറച്ച് ആൾക്കാർ പറയാൻ തുടങ്ങി. തൈത്തിരീയ ഉപനിഷത്തിലൊക്കെ അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ മറുപടി ഉണ്ട്. പക്ഷെ പഠിപ്പിച്ചെന്നില്ല, ആൾക്കാർ പഠിക്കാനും ശ്രമിച്ചില്ല. രണ്ട് തലത്തിൽ പഠിക്കാൻ ആഗ്രഹിച്ചവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഇല്ല പറയാൻ പറ്റില്ല. അപ്പം ഞങ്ങളെന്തായാലും പഠിപ്പിച്ചു തരില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് രാഷ്ട്രീയം കൂടി കയറി വന്നപ്പോൾ മുഴുവനായി. അതൊക്കെയാണ് ഉണ്ടായത്. പോട്ടെ, എന്തായാലും നശ്വരമായതെല്ലാം അതിഭൂതം. പിന്നെ ഭഗവാൻ അതിദൈവം. എന്താണ് അതിദൈവം? ഇന്ദ്രിയ ശക്തികളെയാണ് ദൈവം എന്ന് പറഞ്ഞത്. ദേവതകൾ, ഇന്ദ്രിയ ശക്തികൾ. കണ്ണിന് കാണാനുള്ള ശക്തിയെ കണ്ണിൻ്റെ ദേവത. കണ്ണ് ഒരവയവം മാത്രമാണ്, കണ്ണിന് കാണാനുള്ള ശക്തിയും കൂടി വേണം, ഇന്ദ്രിയ ശക്തി, എന്നാലേ കണ്ണിന് കാണാൻ പറ്റുള്ളൂ. ദേവതകൾ പത്ത് ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ പത്ത് ഇന്ദ്രിയങ്ങളും അതിൻ്റെതായ ശക്തിയുണ്ട്. അതിന് അതിദൈവം. ഇന്ദ്രിയ ശക്തി, ഇന്ദ്രിയ ശക്തികൾ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഇടപെടണം, അറിവ് വാങ്ങണം, പ്രകൃതിയിലേക്ക് ഇടപെടണം, പ്രകൃതി എന്നുള്ള അറിവ് കാണണം, കേൾക്കണം, രുചിക്കണം, ഇതൊക്കെയുണ്ട്. പിന്നെ ഓടണം, ചാടണം, എടുക്കണം, കൊടുക്കണം, വർത്താനം പറയണം, വിസർജനം എല്ലാം ഉണ്ട്. ഇതൊക്കെ അതാത് ഇന്ദ്രിയങ്ങളുടെ ശക്തി ഉണ്ടെങ്കിൽ തന്നെ നടക്കുള്ളൂ. അപ്പൊ ഇന്ദ്രിയ ശക്തികൾ അതിദൈവം.
അതിയജ്ഞൻ, യജ്ഞസ്വരൂപം എന്ന് പറയാം. യജ്ഞത്തിൻ്റെ ദേവതയായിട്ട് വിഷ്ണുവിനെയൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? സ്ഥിതിയുടെ ആളാണ് വിഷ്ണു. വിഷ്ണു എന്ന് പറഞ്ഞൊരു പ്രത്യേക ദൈവമല്ല കേട്ടോ, ആ ശക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. നമ്മളുടെ ഉള്ളിലിരുന്നിട്ട് ഞാൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു, കർത്തൃത്വ ഭോക്തൃത്വങ്ങൾ അനുഭവിക്കുന്ന ആൾ, ഞാൻ സുഖ സുഖി, ഞാൻ ദുഃഖി, ഇങ്ങനെയൊക്കെ അവനവനെക്കുറിച്ച് ചിന്തിക്കുന്ന ശക്തി, അഹങ്കാരമായിട്ട് ചേർന്നിരിക്കുന്ന ആത്മഭാവം, അതിയജ്ഞം. അങ്ങനെയുണ്ടോ നമ്മുടെ വർത്തമാനത്തിൽ? ഞാൻ ഞാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അതേ ഉള്ളൂ. അതിനെ നമ്മൾ ഏറ്റവും ആദ്യം അറിയുന്നത് ഞാൻ ഉണ്ട് എന്നുള്ള ആദ്യം അറിയും. ഈ ഞാൻ തന്നെ പല സ്റ്റേജ് ഉണ്ട്. ജാഗ്രത സ്വപ്ന സുഷുപ്തി അവസ്ഥയിൽ കൂടെ അതിങ്ങനെ പല ഭാവത്തിൽ പോകും. അതിനൊക്കെ അടിസ്ഥാനമായിട്ട് തുര്യം ഉണ്ട്. ജാഗ്രത സ്വപ്ന സുഷുപ്തി മൂന്നവസ്ഥകളും മൂന്നവസ്ഥകൾക്ക് അടിസ്ഥാനമായിട്ട് തുരീയം നാലാമത്തത്. അങ്ങനെയൊക്കെയാ പറയാം. ഇത് ഏത് ഭാവത്തിലുണ്ടോ? വ്യഷ്ടി സമഷ്ടി. വ്യഷ്ടി പറഞ്ഞ ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സിംഗിൾ സിംഗിൾ യൂണിറ്റ്സ്. സമഷ്ടി പറഞ്ഞ എല്ലാം കൂടി ചേർന്നത്. ഇപ്പൊ ഈ റൂമിനകത്ത് വായുണ്ട്, ഇതിനകത്ത് ഞാൻ കുറേ ബോക്സ് കൊണ്ടുവച്ചു, കാലി കാലി പെട്ടി. ഓരോ ബോക്സിനകത്തുള്ള വായു വ്യഷ്ടിയായി, എല്ലാം കൂടി ചേർന്ന് സമഷ്ടിയായി. ഇങ്ങനെയാണ്. അപ്പം നമ്മൾ ബ്രഹ്മത്തിൻ്റെ അത് ഈ ഭാവം എടുക്കുമ്പോൾ സമഷ്ടി ഭാവം, അതിൻ്റെ ഓരോ സിംഗിൾ സിംഗിൾ യൂണിറ്റ്സാണ് നമ്മളൊക്കെ. ഈ ബോക്സ് പറഞ്ഞ പോലെ നമ്മൾ പെട്ടി. അപ്പോൾ നമ്മളൊക്കെ വ്യഷ്ടി. അപ്പം നമ്മൾ ഒരാൾ ഉറങ്ങുമ്പോൾ വേറെ ആൾ ഉണർന്നിരിക്കുന്നുണ്ടാവും, അങ്ങനെയൊക്കെ. അപ്പോൾ ജാഗ്രത അവസ്ഥയിൽ നമ്മൾ അനുഭവിക്കുന്ന അനുഭവങ്ങളുണ്ട്, എല്ലാവരും വ്യത്യസ്തമായിട്ട് അനുഭവിക്കാം. സ്വപ്നാവസ്ഥയിൽ ഓരോരുത്തരും വ്യത്യസ്തമായ സ്വപ്നങ്ങൾ കണ്ടുവരും. സുഷുപ്തി അവസ്ഥ എല്ലാവർക്കും സെയിമാണ്. ഇതിൻ്റെ കുറച്ചും കൂടി രസകരമായ ഒരു സൈഡ് എന്താ പറഞ്ഞാൽ, ജാഗ്രത അവസ്ഥ ഓരോരുത്തർക്കും ഓരോ മാതിരി അനുഭവപ്പെടുക, നമുക്കറിയാലോ എല്ലാവർക്കും. പക്ഷെ സ്വപ്നാവസ്ഥയിൽ സ്വപ്നലോകം ഒന്നുള്ളൂ. ഓരോ സ്വപ്നലോകത്തിൽ ഓരോരുത്തരും പലതും കണ്ടുകൊണ്ടിരിക്കുന്നു. വേറെ വേറെ സ്വപ്നലോകമില്ല, സ്വപ്ന അനുഭവങ്ങൾ പലതാണ്, ലോകം ഒന്നുള്ളൂ. ഒറ്റ ഹാളിലേക്കാണ് കയറുന്ന എല്ലാവരും, അവിടുന്ന് വേറെ വേറെ സിനിമ കാണും. ജാഗ്രത അവസ്ഥ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓഡിറ്റോറിയത്തിൽ പോയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് സീനാണ്. സ്വപ്നാവസ്ഥ പറഞ്ഞാൽ ഒറ്റ ഹാളിലേക്ക് കയറി സെപ്പറേറ്റ് സെപ്പറേറ്റ് സീൻ. സുഷുപ്തി അവസ്ഥ പറഞ്ഞാൽ ഒറ്റ ഹാൾ ഒറ്റ സ്ക്രീൻ. മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം. നമ്മളൊക്കെ സ്വപ്നാവസ്ഥയിൽ ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ. ഉണരുമ്പോഴാണ് പ്രശ്നം.
ജാഗ്രത. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം. അപ്പൊ നമുക്ക് കാര്യം പിടികിട്ടും എന്താണ് ഈ പറഞ്ഞത് എന്നുള്ളത്. പക്ഷെ ഉണരുമ്പോ എങ്ങനെയാണ് നമ്മൾ ഇതിനെ അതിജീവിക്കുക? ഉറക്കത്തിലെല്ലാവരും ഹാപ്പിയാണ്, നല്ല ഉറക്കത്തിൽ. ഉണരുമ്പോഴുള്ള വ്യത്യാസവും ഉറക്കത്തിലുള്ള വ്യത്യാസവും എന്താണെന്ന് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രഹസ്യം പിടികിട്ടും. നല്ല ഉറക്കത്തിൽ നമുക്കാർക്കും ഈഗോ ഇല്ല, അഹങ്കാരമില്ല. ഉണരുമ്പോൾ ആദ്യം ഉണ്ടാവുന്നത് അതാണ്. അപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ ഈഗോലെസ് സ്റ്റേറ്റിലാണ് നമ്മൾ നിൽക്കുന്നെങ്കിൽ, അഹങ്കാരമില്ലാതെയാണ് നിൽക്കുന്നെങ്കിൽ ജാഗ്രത അവസ്ഥയിൽ ആനന്ദത്തിലിരിക്കാം. ക്ലിയർ ആയില്ലേ?
ജാഗ്രതാവസ്ഥയിൽ
ആനന്ദകരമായിട്ടിരിക്കാം. ഈഗോയ്ക്കാണല്ലോ പ്രശ്നം,
ആ ഒരു
അതാവുമല്ലോ, കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനെ അർജുനൻ ചോദിക്കുന്നത് ഇതെങ്ങനെ സഹായിക്കുന്നത്? ഭഗവാൻ പറഞ്ഞ അഭ്യാസയോഗയുക്തേന, നിരന്തര പരിശ്രമം. നമുക്ക് ഓരോന്നും സംഭവിക്കുമ്പോൾ ഒരാൾ എന്നെ ഹെർട്ട് ചെയ്തു, അയാൾ ശരിയല്ല കേട്ടോ, അയാൾ എന്നെ പറ്റി കുറ്റം പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, ഞാൻ വഴി കാണട്ടെ, ശരിയാക്കി കൊടുക്കാം, ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം നമുക്കങ്ങനെ തോന്നി. പിന്നെ നമ്മളിരുന്ന് ആലോചിക്കാം, ശരിക്കും എന്താ ഉണ്ടായത്? അയാൾ എന്തൊക്കെയോ പറഞ്ഞു, ഈ ശരീരത്തിനെ ബാധിച്ചോ? ബാധിച്ചില്ല, ഞാൻ അങ്ങനെ തന്നെ ഇരിക്കാം, എൻ്റെ വെയിറ്റ് കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, ഞാൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പ്രശ്നം മുഴുവൻ ഉണ്ടായത് എൻ്റെ മനസ്സിനാണ്. അയാൾ പറഞ്ഞത് ഞാൻ കേട്ടു, ഇല്ലെങ്കിൽ ആരോ എന്നോട് പറഞ്ഞു. മനസ്സ് കേട്ടാൽ പോലും എൻ്റെ അറിവിൻ്റെ തലത്തിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപമാനമാണ്, ഇൻസൾട്ടാണ് എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം എന്തായി? ദുഃഖങ്ങളായി. ആരാ ദുഃഖിക്കുന്നത് അപ്പോഴും? മനസ്സിനോ ബുദ്ധിക്കോ സ്വന്തമായിട്ട് ദുഃഖിക്കാൻ പറ്റില്ല. അഹങ്കാരത്തിന് ദുഃഖം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അഹങ്കാരമില്ലാത്ത സ്റ്റേജിൽ നമുക്ക് ദുഃഖങ്ങളില്ലാത്തത്. അപ്പം നമ്മൾ ഈ അഹങ്കാരം ഉണരാതെ നോക്കിക്കഴിഞ്ഞാൽ ജീവിതം ആനന്ദകരമാണ്. ആത്മജ്ഞാനികൾ അങ്ങനെയാണ്. നമ്മൾ മുന്നിൽ ഉദാഹരണങ്ങളുണ്ടല്ലോ. ഈഗോലെസ് സ്റ്റേറ്റിൽ ജീവിക്കുന്ന ആൾക്കാർ ആത്മജ്ഞാനികൾ. അപ്പൊ സാധിക്കില്ല നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളടുത്ത് പ്രയത്നം ഉണ്ടായില്ല, അതാണ്. അത്ര എളുപ്പമല്ല അത്. കാരണം നമ്മൾ ഇത്രയും കാലം കൊണ്ട് കൊണ്ടുവന്ന അത് മുഴുവൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കർമ്മമായിട്ട് മാറുമ്പോൾ കർമ്മത്തിനെ കർമ്മയോഗമാക്കി മാറ്റണം. മൂന്ന് നാല് അഞ്ച് അധ്യായം നമ്മൾ നന്നായിട്ട് പഠിക്കണം പറഞ്ഞത്. അപ്പൊ എന്താവും? ഇതൊക്കെ ശുദ്ധീകരിക്കപ്പെടും, കർമ്മവാസനകൾ കുറയും, നമ്മുടെ അഹങ്കാരം ശുദ്ധീകരിക്കപ്പെടും, ബ്രഹ്മസാക്ഷാത്കാരം എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. അത് ഓട്ടോമാറ്റിക് നീങ്ങിക്കൊണ്ടിരിക്കും സംഭവം. അങ്ങനെയാണ്. അതെനിക്ക് സാക്ഷാത്കാരം കിട്ടാം, ഒരു അഞ്ച് മിനിറ്റ് ഗീത പഠിക്കാം, എനിക്ക് സാക്ഷാത്കാരം കിട്ടട്ടെ, അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ വായിച്ച് മനസ്സിലാക്കിയ കാര്യം ജീവിതത്തിൽ ഇപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്, ഈ കാണുന്നതൊക്കെ ബ്രഹ്മം എന്ന് പറഞ്ഞിട്ട് പോവായിരിക്കാം. ഇതിൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ട് പോവുക. ജാതി പറഞ്ഞു തോന്നരുത് കേട്ടോ, നമ്മുടെ മനസ്സിലെ ഭാവമാണ് ഞാൻ പറയുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ കേമത്തിലാണ്, എത്രയായാലും എസ് എൻ ഡി പി അല്ലേ, കഴിഞ്ഞു, ബ്രഹ്മ അവിടെ കഴിഞ്ഞു, ഈ വേലി അങ്ങോട്ട് കിടക്കില്ല.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? മനനം നിധിധ്യാസനം ഇല്ല. ഇവിടെ നായർ സമാജം തുടങ്ങിയിട്ട് എത്ര കാലം? ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. എത്ര ആൾ വായിച്ചിട്ടുണ്ടാവും ചട്ടമ്പി സ്വാമിയുടെ ഉപദേശങ്ങളും പുസ്തകം? എനിക്ക് തോന്നുന്നില്ല ഇവിടെ ആരും വായിച്ചിട്ടുണ്ടോ. ഒരു സമാജത്തിൻ്റെ ആചാര്യനായിട്ട് ഗുരുവായിട്ട് നമ്മൾ ഒരാളെ സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ കുറച്ചെങ്കിലും ഉൾക്കൊള്ളാൻ നോക്കണ്ടേ. അങ്ങനെ ഇത്തിരിയെങ്കിലും കിട്ടിയിട്ടെങ്കിൽ ഇപ്പോഴത്തെ പോലെ ആവുക വലിയ പ്രശ്നമാണ്. നമ്മൾ പറച്ചിൽ മാത്രമേ ഉള്ളൂ. തത്വങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ പറഞ്ഞാൽ എളുപ്പമല്ല. പക്ഷെ മെനക്കെടണം. ഭഗവാൻ അതിനെ പറഞ്ഞു, കുറച്ച് മെനക്കെടാട് നിങ്ങൾ അർജുൻ, കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ നമ്മളെ തന്നെയാണ് ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കേണ്ടത്. നമുക്ക് പ്രിയപ്പെട്ട പലതും എടുത്തു മാറ്റേണ്ടി വരും. ജാതി ചിന്ത നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെങ്കിൽ ജാതി ചിന്ത ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാൻ നടക്കില്ല. ഭയങ്കര കുരുക്ഷേത്രം നടക്കും അവിടെ. അർജുനും ദുര്യോധനും ഇവര് കൗരവരും പാണ്ഡവരും തമ്മിൽ ഏറ്റുമുട്ടിയേ പറ്റൂ അവിടെ. പ്രിയപ്പെട്ടവരാണ്, സഹോദരങ്ങളാണ് തമ്മിൽ തമ്മിൽ. ഇതന്നെയാണ് സഹോദരങ്ങളെ പോരാട്ടം, പ്രിയപ്പെട്ടതിനില്ലാണ്ടാക്കുക. ഇപ്പം ഭഗവാൻ പറഞ്ഞ എന്താണ്? ധർമ്മ സംസ്ഥാപനമാണ് ലക്ഷ്യമെങ്കിൽ അവിടെ ഇതൊന്നും നോക്കിയിട്ടൊരു കാര്യമില്ല. സ്വന്തക്കാരും ബന്ധുക്കാരൊന്നുമില്ല. അവിടെ ധർമ്മ അധർമ്മം തന്നെയാണ്. നിന്റെ സ്വരൂപത്തിലേക്കുള്ള യാത്രയിൽ എന്തൊക്കെ തടസ്സമുണ്ടോ വെട്ടിമാറ്റും, വെട്ടി നിരത്ത്. സഖാക്കന്മാരെ ഭാഷയെ പറഞ്ഞു വെട്ടി നിരത്തണം. അറിവിൻ്റെ വെളിച്ചം കൊണ്ടുണ്ട്. അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ പറഞ്ഞു പതിനഞ്ചാം അധ്യായത്തിൽ. അസംഗമാകുന്ന ആയുധം കൊണ്ട് വേണം ഇതിനെയൊക്കെ വെട്ടിമാറ്റാം. അപ്പം അസംഗം, ഈ വൈരാഗ്യം എങ്ങനെയുണ്ടാവുക? സംഘമില്ലായ്മ, ഡിറ്റാച്ച്മെൻറ്റ്, അറിവിന്നുണ്ടാവും. ലക്ഷ്യബോധം, അതിലേക്ക് എത്താനുള്ള നമ്മളുടെ ശ്രമം മുഴുവൻ അറിവിൻ്റെ വെളിച്ചത്തിൽ നടക്കുള്ളൂ. അതാണ് ഈ പറഞ്ഞത് മുഴുവൻ.